Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ കോഴികളെ കൂടാതെ ദാ മതിലിൻ്റെ പുറത്ത് അയൽവക്കത്തെ ഒരു കോഴി വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ നിക്കു ഒറ്റ ചാട്ടം ഇത് കണ്ടതും ആ കോഴി പേടിച്ചതാ പറന്നങ്ങോട്ട് ഇറങ്ങി. പിന്നെ നമ്മുടെ വീട്ടിലിടയ്ക്ക് വരാറുള്ള വെള്ളക്കോഴി ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങനെ പറന്ന് അവർ രണ്ടുപേരും അങ്ങോട്ട് പോയി കേട്ടോ. ഇന്നലെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ ദാ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇത് ജിഞ്ചർ ലൈമാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും ചെറുനാരങ്ങയും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചും കഴിഞ്ഞ് ദാ ഈ ഒരു കളറിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കച്ചു പോകും. അപ്പോൾ നല്ല തണുപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വേനലാണല്ലോ, എന്തൊരു ജ്യൂസ് കിട്ടിയാലും നമ്മളിങ്ങനെ കുടിക്കും. അപ്പോൾ ദാ മക്കളൊന്ന് പുറത്ത് പോയതാണ്. നമ്മുടെ അഷ്ടമിച്ചിറയിലൊരു പുതിയ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്, എം സി പി എന്നാണ് പേര്. അപ്പോൾ കുട്ടികൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പുതിയ സൂപ്പർ മാർക്കറ്റൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് കയറി നോക്കണം എന്നൊക്കെ തോന്നുമല്ലോ. അവരവിടെ നിന്ന് ആട്ട, അതുപോലെ തന്നെ ഈ ബണ്ണ്, പിന്നെ അവർക്ക് കുടിക്കാനായിട്ടുള്ള രണ്ട് കുപ്പി ജ്യൂസ് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഈ ജ്യൂസൊക്കെ. അപ്പോൾ ഇതാ ഒരെണ്ണം ആപ്പിളാണ്, ഒരെണ്ണം ദാ എനിക്ക് പേരറിയാത്തൊരു ഫ്രൂട്ടിൻ്റെയാണ് ഈ ജ്യൂസ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നേന്ത്രക്കൊലയാണെങ്കിൽ ഇതാ ഇതുപോലെയാണ് പഴുക്കുന്നത്. അത്ര നല്ല ഭംഗിയിലല്ല വരുന്നത്, ഇത്തിരി വാടി പഴുത്ത പോലത്തെ ഒരു കളർ വ്യത്യാസമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു തുണിയൊക്കെ ചുറ്റി ഇടണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് ഉഷാറായിട്ട് പോവാണ് കേട്ടോ മക്കൾ രണ്ടുപേരും. അപ്പോൾ രമേശ് ചേട്ടൻ വന്നപ്പോൾ അതാ ഒരു സഞ്ചിയിൽ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങക്കായ ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ മുരിങ്ങ മരത്തുമ്മേ നിറയെ പൂക്കളുണ്ട്. പൂവിങ്ങനെ കാറ്റിൽ പറന്ന് നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കുന്നതല്ലാതെ ഒരെണ്ണം പോലും കായ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ മുരിങ്ങക്കായകൾ ഉണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഈ അഞ്ച് മരങ്ങളുണ്ട്, എന്നിട്ട് ഒരെണ്ണത്തിൽ പോലും ഒരു കായ് പിടിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം. പൂക്കളാണെങ്കിലും നമുക്കത് പറക്കിയെടുത്തും കഴിഞ്ഞിട്ട് ഓംലെറ്റിൻ്റെ ഒപ്പമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റൂട്ടോ. മുട്ട കൊത്തി പൊരിക്കുമ്പോഴൊക്കെ ഇടാനായിട്ട് നല്ലതാണ്.
അപ്പോൾ ഇതാ പച്ചപ്പയർ വാങ്ങിയിട്ട് ഇവിടെ മക്കൾക്ക് രണ്ടുപേർക്കും പച്ചപ്പയർ ഇഷ്ടമാണ്. പക്ഷേ അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അരിയണം. അതിൽ ചിലപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ ക്യാരറ്റ് വാങ്ങിയത് നമുക്ക് ഇടയ്ക്ക് ക്യാരറ്റ് ജ്യൂസും അടിച്ച് കുടിക്കാമല്ലോ. മൂവാണ്ടൻ മാങ്ങ ഈ സമയത്ത് പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ നല്ലതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, മൂവാണ്ടൻ മാങ്ങ അങ്ങോട്ട് വലുതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. പുളിയുള്ള ഒരു പ്രായത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലേക്കൊക്കെ കയറ്റണം. പക്ഷെ അതിനൊക്കെ മുൻപ് എനിക്കിങ്ങനെ കണ്ണ് നിറച്ച് കാണണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സ്ലാബുമൊക്കെ പരത്തി കുറച്ച് നേരമൊക്കെ വെച്ചതിന് ശേഷമാണ് അടക്കി വെക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് എന്നും ചോദിക്കും, എന്തിനാണ് ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കുന്നത്, അതൊക്കെ എടുത്ത് അടുക്കി അടുക്കി വെക്കണ്ടേന്ന്. അപ്പോൾ അത് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് കുറച്ച് നേരമെങ്കിലും ഇങ്ങനെയൊക്കെ കാണണം കേട്ടോ. അപ്പോൾ മക്കളിതാ ബണ്ണ് കഴിക്കുകയാണ്, ഞാൻ ഇത് അടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ചിഞ്ചു ഒരു കടി ഇതാ തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മുത്ത് മുത്തിൻ്റെ വകയും ദേ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരുടെയൊക്കെയും ഓരോ കടിയൊക്കെ കടിച്ച് ബണ്ണിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പുതിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കുട്ടികൾ പറയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ചെറുള്ളി കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടി സവാളകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഞ്ചിയിൽ ഇനിയുള്ളതൊക്കെ ചെറുള്ളിയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെയുണ്ടല്ലോ ദാ ഇരുട്ട് പരന്ന് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇതിലേ പോയപ്പോൾ ഈ വെള്ളരി വള്ളിയുമേ കാല് കുടുങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്നിങ്ങനെ കുടഞ്ഞ് അവിടെ ഇട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വള്ളിക്കൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അതിൻ്റെ വാട്ടമൊക്കെ മാറിയോയെന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴി ഇങ്ങനെ കാലിൽ കുടുങ്ങി വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ച കാരണമാണ് അതിനൊരു ലേശം വാട്ടം കേട്ടോ. അപ്പോൾ അത് നാളേക്ക് മാറുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്കാണെങ്കിൽ കോഴിമക്കളെയും ഇഷ്ടമാണ്, അതുപോലെ തന്നെ ചെടികളും പച്ചക്കറി ചെടികളും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരെയും പിണക്കാൻ വയ്യ. അപ്പോൾ ആ കോഴിക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തീറ്റയാണ്. ഇപ്പം നിക്കൂന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. കൂട്ടിലേക്ക് നിക്കും തന്നെ ചാടിയൊക്കെ കയറിക്കോളും. അപ്പോൾ കയറാൻ പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടി വന്ന് പിടിച്ച് ഞാൻ ഇടും കേട്ടോ. പക്ഷേ രമേശ് ചേട്ടൻ എന്നോട് അങ്ങനെയൊന്നും ചെയ്യണ്ട, നോക്കി നിൽക്കുക, അവന് തന്നെ കയറാൻ പറ്റുമോയെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അങ്ങനെ നോക്കി നിന്നപ്പോൾ അവൻ ഉഷാറായിട്ട് അങ്ങോട്ട് ആ കൂടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പറന്ന് കയറണുണ്ടായി കേട്ടാ. അപ്പോൾ കാലിൻ്റെ ആ ഒരു തളർച്ചയും വിഷമൊക്കെ ആ മരുന്നൊക്കെ കൊടുത്തപ്പോൾ മാറിയെന്നാണ് വിചാരിക്കുന്നത്. നിക്കൂന് ഈ ബാക്കിയുള്ള കോഴികളെയൊക്കെ ഇങ്ങനെ നയിച്ച് ഇപ്പുറത്ത് അപ്പുറത്ത് അങ്ങനെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പുറമേന്ന് അയൽവക്കത്തുനിന്ന് എങ്ങാനും എന്തെങ്കിലും ഒരു കോഴിയുടെ ഒച്ചയോ അല്ലെങ്കിൽ ആ കോഴി മതിലിൻ്റെ മുകളിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ഒരു ശൗര്യമാണ് കേട്ടോ. അപ്പോൾ അവരെങ്ങനെയെങ്കിലും കൊത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് കൊത്തി പറക്കാനും ഒക്കെ നോക്കും. അതുകൊണ്ട് തന്നെ അവർക്കും പേടിയാണ് കേട്ടോ നമ്മുടെ പറമ്പിലേക്ക് വരാനായിട്ട്. പിന്നെ ദാ ഞാൻ ദാ പോണിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ടിട്ട് കുറച്ച് പയറ് നമ്മളിതിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും കുറച്ചെങ്കിലും അതിലെ ആ വിഷാംശങ്ങളൊക്കെ ഒന്ന് പോവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാനതിൽ ഇട്ട് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഓരോ ജോലി കഴിയുമ്പോഴും നമ്മൾ കിച്ചൺ ക്ലീനായിട്ട് ഇങ്ങനെ ഇടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ജോലി ചെയ്യാനും ഒരു ഉഷാറാണ്. ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന കിച്ചണാണെങ്കിൽ നമുക്ക് ആകെ ഒരു വിഷമമാണ് അല്ലേ. ഇനി അത് ഒക്കെ ഒതുക്കി വെക്കണം, അല്ലെങ്കിൽ തുടച്ചിടണം, അതിന് ശേഷം പാചകം ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ തോന്നും. അപ്പോൾ കോഴിമക്കളുടെ അഹങ്കാരം കണ്ടില്ലേ, കൂടിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ട് ഒറ്റ പറക്കലിന് കോഴിക്കൂടിൻ്റെ മുകളിലാണ് കേട്ടോ കയറി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ മുകളിൽ നിൽക്കുന്നവരെയൊക്കെ ഇങ്ങനെ പിടിച്ചും കഴിഞ്ഞിട്ട് ഇടാണ്. അപ്പോൾ പേടിച്ചിട്ട് ചിലത് ഞാൻ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചാടി പറന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പേടിച്ച് പറന്നു പോയവരൊക്കെ തനിയെ അങ്ങോട്ട് കയറട്ടെ. അപ്പോൾ ഞാനിങ്ങനെ അവർ കയറുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, ഇവരെന്നും ഇങ്ങനെ തനിയെ കയറുന്നതാണ്. ചില ദിവസങ്ങളിലൊക്കെ ഇവർക്കും ഒരു കുസൃതിയൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, അതാണ് അവർ അതിൻ്റെ മുകളിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. പക്ഷേ ഇരുട്ട് പേടിയാണ്, അതുകൊണ്ട് തന്നെ ഇരുട്ടങ്ങോട്ട് വരുന്നതോട് കൂടിയിട്ട് വേഗം ചാടി അങ്ങോട്ട് കയറിക്കോളും. അപ്പോൾ നമുക്കിത് ആ കോഴിക്കൂടൊക്കെ അടയ്ക്കാം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴികളെ കയറ്റുന്നതും കോഴിക്കൂട് അടയ്ക്കുന്നതൊക്കെ പതിവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മാറി നിന്നാലും ഈ ഒരു ടൈമാണെങ്കിൽ എനിക്ക് അപ്പോൾ ഓർമ്മ വരും കേട്ടോ, അയ്യോ നമ്മുടെ കോഴിക്കൂട് അടച്ചോ, അല്ലെങ്കിൽ കോഴിമക്കളെ എന്തെടുക്കണാവോ എന്നുള്ളൊരു ചിന്ത വരും കേട്ടോ. അത് എത്ര സന്തോഷത്തിലാണെങ്കിലും ഇവരെക്കുറിച്ച് ഓർക്കാതിരിക്കില്ല ഞാൻ. ഇനി ഇതാ പച്ചക്കറികളൊക്കെ നിരത്തി വെച്ച് കൺകുളിർക്കെ കണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊക്കെ അടുക്കി വെക്കാം. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾ ബോക്സിൽ ആദ്യം തന്നെ ന്യൂസ് പേപ്പർ വിരിച്ചിടാണ് ചെയ്യുക കേട്ടോ. അതിന് ശേഷമാണ് ഞാനിങ്ങനെ പച്ചക്കറികൾ അടുക്കി വെക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പച്ചപ്പയറെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നാളേക്ക് നമുക്ക് കറി വെക്കേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് പച്ചപ്പയർ ഇവിടെ തന്നെ ഈ സ്ലാബിൽ തന്നെ ഞാനിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതല്ലാത്തതൊക്കെ നമ്മളിങ്ങനെ അടുക്കി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ പച്ചപ്പയർ ആദ്യം വെച്ച് കഴിയും, അതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അടുത്ത പച്ചക്കറി വെക്കും, അതിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അടുത്ത പച്ചക്കറി വെക്കും. അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെ പച്ചക്കറികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിലും ഒരു ന്യൂസ് പേപ്പർ ഇട്ട് വെക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതിങ്ങനെ കേടുകൂടാതെ കുറേ നാളിങ്ങനെ ഇരിക്കും കേട്ടോ. കുറേ നാളെന്നല്ല, കുറച്ച് ദിവസങ്ങൾ അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് വാരി വലിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ വെള്ളം ഒലിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതാവുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നല്ലതാണ് കേട്ടോ. ഈ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ബോക്സുകളുണ്ടെങ്കിൽ ഓരോന്നും ഓരോ ബോക്സിലൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും വാങ്ങില്ല, ഇതിലിങ്ങനെ കൊള്ളാവുന്നത് അത്രയാണ് രമേശ് ചേട്ടനോട് പറഞ്ഞ് വിടുള്ളൂ. അപ്പോൾ ദാ ക്യാരറ്റൊക്കെ ഇങ്ങനെയാണ് കേട്ടോ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസും എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇവിടെ മക്കൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കറി വെക്കുന്നതിനേക്കാളും കൂടുതൽ ജ്യൂസ് അടിക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ തക്കാളി സവാളയൊക്കെ വഴറ്റിയിട്ട് കഴിക്കാൻ, ചോറിന് കഴിക്കാനായിട്ട് ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. എന്തൊക്കെ കറി ഉണ്ടെന്നുണ്ടെങ്കിലും തക്കാളി സവാളയും അവർ വീണ്ടും വഴറ്റുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതിൽ ലേശം ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റായിരിക്കും.
മുരിങ്ങക്കായ വാങ്ങുന്നത് തന്നെ മുരിങ്ങക്കായ, ചെമ്മീൻ, തക്കാളി, ചക്കക്കുരു ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള കറി വെക്കാനായിട്ട് നല്ല രസമാണല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചക്ക മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മറ്റെവിടെന്നെങ്കിലുമൊക്കെ ചക്ക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കുരുവൊക്കെ സൂക്ഷിച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചക്കക്കുരു മാങ്ങയും എല്ലാം കൂടിയിട്ടുള്ള കറിയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇവിടെയും എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുവിധം നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കറികളാണല്ലേ മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള കറികൾ. അപ്പോൾ ഇനിയിപ്പോൾ കുറേ നേരമായിട്ട് നമ്മൾ പച്ചപ്പയർ മഞ്ഞളിലും ഉപ്പിലൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല പോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കത് ആ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കതങ്ങോട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേപ്പിലയൊക്കെ ഇതുപോലെ തന്നെ ടിന്നിൽ അടച്ച് സൂക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി നമുക്ക് അടുത്ത വീട്ടിലെ മോളി ചേച്ചി തന്ന വേപ്പിലയാണ് കേട്ടോ. ഇത്രയും നാളതങ്ങനെ ഇരുന്നല്ലോ, നല്ല ഫ്രഷായിട്ട് ഇരുന്നു കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് അരിഞ്ഞു വെച്ച പച്ചപ്പയർ, അതുപോലെ തന്നെ പച്ചപ്പയർ ഒന്ന് വഴന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി നമ്മൾ ആ ഉപ്പും ഉപ്പെല്ലാം മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ലേശം ഒരു വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ എന്താ പറയുക, ഒരു ലേശം വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് മൂടി വെച്ചും കഴിഞ്ഞിട്ട് വേവിക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതുപോലെ തുറന്നും കഴിഞ്ഞിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി തയ്യാറാവും. അങ്ങനെ നമ്മളിന്ന് കഞ്ഞിയും അതുപോലെ തന്നെ ഈ പയറ് മെഴുക്ക് പുരട്ടിയും ആണ് കേട്ടോ നമ്മൾ കഴിച്ചത്. അങ്ങനെ പിന്നെ നമുക്ക് ആ കഴിച്ച പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കണം. അതുപോലെ തന്നെ സ്റ്റൗവൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ സ്റ്റൗവിൻ്റെ ഈ പാർട്സുകളൊക്കെ എടുത്ത് പാത്രം കഴുകുന്നതിനൊപ്പം തന്നെ കഴുകി നമുക്ക് വൃത്തിയാക്കാം. അതിന് ശേഷം നമുക്ക് തുടച്ചൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആ പ്ലേറ്റും അതുപോലെ തന്നെ സ്പൂണ്, കയ്യിലുകൾ എന്തൊക്കെ നമ്മൾ എടുത്തിരുന്നത് പാചകത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മളിതാ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഈ ടൈലിലൊക്കെ നമ്മുടെ കറിയും അതുപോലെ തന്നെ കുക്കർ വിസിലടിക്കുമ്പോഴൊക്കെ തെറിച്ച് വീണതും അങ്ങനെയുള്ള മെഴുക്കും അഴുക്കും ഒക്കെ ആയിട്ട് പുരണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നനഞ്ഞ തുണി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള അഴുക്കും മെഴുക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിട്ടുപോരും. നനഞ്ഞ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉണങ്ങിയ തുണി വെച്ച് തുടയ്ക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് സ്റ്റൗവും നമ്മൾ ചെയ്യുക കേട്ടോ. സ്റ്റൗവും ഇതുപോലെ തന്നെ നനഞ്ഞ തുണി വെച്ചും ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല പളപളാ മിന്നിയാണ് നമ്മുടെ സ്റ്റൗവൊക്കെ കിടക്കുക. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വന്നങ്ങോട്ട് നിന്ന് പാചകം തുടങ്ങാനായിട്ടൊരു പ്രത്യേക ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെ വയ്യായ്ക ഉണ്ടെങ്കിലും നമ്മൾ സ്റ്റൗ ക്ലീൻ ചെയ്യാതെ നമ്മൾ കിടന്നുറങ്ങാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിങ്കും നമ്മൾ ക്ലീൻ ചെയ്ത് ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.